നമസ്കാരം. താനൊരു ജൈവിക സൃഷ്ടിയല്ലെന്ന് പറഞ്ഞ് സ്വന്തം മാതാവിന്റെ ഗർഭപാത്രത്തെയും ഇനി ആരുടെയും തണലിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് രാഷ്ട്രീയ ഗർഭഗൃഹമായ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തെയും തള്ളിപ്പറഞ്ഞ narendramodiയും bjpയും rss നേതാക്കളുടെ നിരന്തര ഭർസനത്തിന് വിധേയമാവുകയാണ്. സ്വന്തം മുഖപത്രമായ ഓർഗനൈസറിലൂടെ തുടക്കമിട്ടത് rss തലവൻ mohan bhagawatാണെങ്കിൽ ഇപ്പോൾ അതിന് പിറകെ മറ്റു പ്രമുഖ നേതാക്കളും തുടങ്ങിയിരിക്കുകയാണ്. ഭാഗവത് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പിൽ സ്വന്തമായി ഭൂരിപക്ഷം നേടാനാകാതെ വന്നതിനെ തുടർന്ന് മറ്റൊരു മുതിർന്ന rss നേതാവ് ഇന്ദ്രേഷ് കുമാറും വിമർശനവുമായി രംഗത്തു വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, രാമഭക്തൻ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് സീറ്റിൽ ഒതുങ്ങിപ്പോയി എന്നാണ് ജയ്പൂരിൽ നടന്ന ഒരു പരിപാടിയിൽ bjpയെ പേരെടുത്തു പറയാതെ മുതിർന്ന rss നേതാവ് ഇന്ദ്രേഷ് കുമാർ കളിയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനാധിപത്യത്തിന്റെ ഉത്സവത്തിൽ രാമന്റെ നീതി നിങ്ങൾക്ക് കാണാൻ കഴിയും. രാമനെ ആരാധിച്ചവർ പതുക്കെ അഹങ്കാരികളായി, ആ പാർട്ടിക്ക് എന്തുമാകാമെന്നായി. അവരുടെ അഹങ്കാരത്തെ ദൈവം തടഞ്ഞു എന്നും ഇന്ദ്രേഷ് കുമാർ പറഞ്ഞു. ഒരു യഥാർത്ഥ സേവകന് അഹങ്കാരം പാടില്ലെന്ന് R S S Sar Sanghchalak Mohan Bhagwat പറഞ്ഞതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് കുമാറിന്റെ പരാമർശം വന്നിട്ടുള്ളത്. ഭാഗവതിനെ പോലെ കുമാറും തന്റെ പ്രസംഗത്തിൽ അഹങ്കാരം എന്ന വാക്കിന് ഊന്നൽ നൽകി. bjpയെ കുറിച്ചുള്ള വ്യക്തമായ പരാമർശത്തിന് ശേഷം india സഖ്യത്തിന്റെ പേര് പരാമർശിക്കാതെ രാമനിൽ വിശ്വാസമില്ലാത്തവരെ ഇരുന്നൂറ്റി മുപ്പത്തിയാറിൽ നിർത്തിയെന്ന് പറയാനും കുമാർ മറന്നില്ല. ഭക്തി പ്രവർത്തിക്കുകയും എന്നാൽ അഹങ്കാരം കാണിക്കുകയും ചെയ്ത പാർട്ടി ആ പാർട്ടി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഒതുങ്ങി. അടുത്ത കാലത്തായി bjpയും അതിന്റെ മാതൃസംഘടനയായ rss തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉയർന്നു വന്നത് കേവലം മാധ്യമ സൃഷ്ടിയല്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഭാഗവതിന്റെ ലേഖനം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി bjp അധ്യക്ഷൻ J P Nadda the Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ നേരത്തെ bjpക്ക് rss ആവശ്യമായിരുന്നു, ഇപ്പോൾ പാർട്ടിക്ക് അതിന്റെ ആവശ്യമില്ല എന്ന മട്ടിൽ സംസാരിച്ചത് rss ചൊടിപ്പിച്ചിരുന്നു. rss ഒരു സാംസ്കാരിക സംഘടനയാണ്, അവർ പാർട്ടി കാര്യത്തിൽ നേരിട്ട് ഇടപെടേണ്ടതില്ല എന്ന സൂചനയാണ് നഡ്ഡയിൽ നിന്ന് ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ലോക്സഭയിൽ bjpക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാകാതെ വന്നതു മുതൽ വാചാലരായ സംഘത്തിന്റെ ഉന്നത നേതൃത്വത്തിന് നഡ്ഡയുടെ ഈ അഭിപ്രായങ്ങൾ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നതിന്റെ സൂചനയാണ് പുറത്തുവരുന്നത്. mohan bhagawatിന്റെ ലേഖനത്തിലെ പരാമർശങ്ങളോട് പ്രതികരിക്കാൻ മോദിയോ bjp നേതാക്കളോ ഇതുവരെ തയ്യാറായിട്ടില്ല. തങ്ങൾ ഉന്നയിച്ച വിഷയം വീണ്ടും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനാണ് ഭാഗവത് ഉയർത്തിയ വിഷയം വീണ്ടും മറ്റൊരു നേതാവ് കൂടി കൂടുതൽ ശക്തമായി അവതരിപ്പിച്ചത്. പുതിയ മന്ത്രിസഭയിൽ rss ഇടപെടൽ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ച narendramodiക്ക് സ്വന്തമായി ഭൂരിപക്ഷം കണ്ടെത്താനാവാതെ പോയത് വലിയ തിരിച്ചടിയായി. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ രണ്ടാമനായി അമിത്ഷായ്ക്ക് പകരം രാജ്നാഥ് സിംഗിനെ ഇരുത്തേണ്ടി വന്നതും നേരത്തെ തഴഞ്ഞ നിതിൻ ഗഡ്കരിയെയും ശിവരാജ് സിംഗ് ചൗഹാനെയും ഉൾക്കൊള്ളേണ്ടി വന്നതും rss അതിന്റെ മേൽക്കൈ വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ്. ദുർബലനായ മോദിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനും ഭരണത്തിന്മേലുള്ള നിയന്ത്രണം തിരിച്ചുപിടിക്കാനും ക്യാബിനറ്റിൽ ഇവരുടെ സാന്നിധ്യം വഴി rss ശ്രമിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
എന്തായാലും വരും ദിവസങ്ങളിൽ rss എസും മോദിയും തമ്മിലുള്ള മൂപ്പിളമ തർക്കം ഏതു രൂപത്തിൽ വഴിതിരിയുമെന്ന് കാത്തിരുന്ന് കാണാം.